ആ ഇന്നാള് കിട്ടിയ സ്കാനിങ് റിപ്പോർട്ട് എവിടെ? ഇതാണോ? ഇതൊന്നും കാണാനില്ലല്ലോ റബ്ബേ. അൽമാരിയിലെങ്ങാനും ഉണ്ടാവണോ? ഉം, ദേ ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചതിന് ചീത്ത പറയാ എന്താണോ. ആ ഹലോ.
ആ ഹലോ.
ഷെബിക്ക.
ആ പറയ്. സ്റ്റാർട്ട്.
ആ ഷെബിക്ക, നിങ്ങളിപ്പോ എവിടെ ഉണ്ട്?
നീ എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? ഞാനിവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാണിപ്പോ? ഞാനിവിടെ ഉണ്ട്, കാര്യം പറയ്.
അല്ല ഷെബിക്ക, കുറച്ചു നേരം കഴിഞ്ഞ വീട്ടിക്കൊന്ന് വരാൻ പറ്റുമോ?
എനിക്കൊന്നും വരാൻ പറ്റില്ല, അവിടെ കുറച്ച് ജോലി തിരക്കാണ്. നീ ഫോൺ വെച്ചേ ആദ്യം.
ഉം ശരി എന്നാ. പിന്നെ ആരാ കൂട്ടിട്ട് പോവാ? ഇത് വിളിച്ച എങ്ങനെയാ പറയണത്? ഉമ്മാന്റെ അടുത്ത് വെച്ചോട്ടെ. ഉമ്മ, അതെ, നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്ന് പാവറട്ടി വരെ പോവാൻ പറ്റുമോ?
എന്തിനാ മോളെ പാവറട്ടിക്ക്?
ഒന്നുമില്ലമ്മ, ഇന്നിപ്പോ സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ ഒന്ന് കാണാൻ പോണം. ഇക്ക അതന്നെ, ഇക്കാനെ വിളിച്ചപ്പോ തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ചാട്ടം ചാടിയിട്ട് ഫോൺ വെച്ചു.
ആ മോനെ വിളിച്ചിട്ട് പോ. അവനിക്ക് എന്ത് തിരക്ക്? അവനെവിടെ?
അറിയില്ല, പണി തിരക്കാണെന്നൊക്കെ പറയണ്ടായിരുന്നു. ഉമ്മാക്ക് ഒഴിവുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്ന് പോയിട്ട് വരാം.
അതിനെന്താ മോളെ, പോവാ.
ഏഹ് കുറച്ചേരം കഴിഞ്ഞിട്ട് പോയാലും മതി.
ഉം. ആ അമ്മ ശരി, പോവാ. അല്ല മോളെ, പോയിട്ട് ഒരുപാട് നേരം വൈകുമോ?
ഇല്ലമ്മ, പോയിട്ട് ഡോക്ടറെ കാണിക്കുക, സ്കാൻ എടുത്ത് ഡോക്ടറെ കാണിക്കുക, പിന്നെ അങ്ങോട്ട് പോരുക തന്നെയാ.
അതെ,
പിന്നെ അവിടെ തിരക്കുണ്ടെങ്കിൽ മാത്രമേ ഇത്തിരി സമയം വൈകുള്ളൂ.
തിരക്കുണ്ടെങ്കിൽ സമയാവൂല്ലേ?
ആ ഈ പോവാലമ്മ.
അതിനെന്താ, നമുക്ക് പോവാ. ഉം.
ഇനി ഞാനില്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് പോണ്ടി വരും. അതാ ഞാൻ ഉമ്മാന്റെ അടുത്ത് ചോദിക്കാന്ന് വെച്ച്.
വേണ്ട മോളെ, ഒറ്റക്ക് പോണ്ട, ഉമ്മ വരാം.
പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ ഒന്ന് പോവാ, ബസ്സില് പോവാ.
ആ പോവാ പോവാ. ഉം. മോളെ അവനിക്കൊന്ന് വിളിച്ചു നോക്ക്.
വിളിച്ചു, ഞാൻ ഇക്കാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പണി തിരക്കാണെന്ന് പറയുന്നുണ്ട്.
അല്ലേ?
അയ്യ എപ്പോഴും ഇങ്ങനെ തന്നെ, എന്തെങ്കിലും ഒന്ന് വരുമ്പോ അതിന് വല്ല തിരക്കുകളായിരിക്കും.
ആ ശരി.
ഞാനിന്നാ പോയിട്ട് റെഡി ആവട്ടെ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം പോയിട്ട് റെഡിയാ. ആ ശരി.
ആ എങ്ങടെ നിങ്ങൾ പോണത്?
അത് എനിക്കിന്ന് സ്കാനിങ്ങും ഡോക്ടറൊക്കെ കാണാനുണ്ട് ഇപ്പൊ. അപ്പൊ ഉമ്മാന്റെ ഒപ്പം അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടായിരുന്നു.
അതെ ശരി. ഏ നീ ആസ്പത്രിക്ക് പോവാണോ സൽഗുരുവിന്റെ ഒപ്പം?
ആ
അപ്പൊ ഞാൻ പറഞ്ഞത് നീ മറന്നാ?
എന്തേ?
എന്തേന്നാ ഇന്ന് നീ വീട് കുറ്റീസിക്ക് പോവാന്ന് പറഞ്ഞോണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ വെച്ചിരിക്കണ്ടില്ലേ?
അയ്യോ, നമ്മ മറന്നത്. ഞാൻ സാരിക്കുട്ടിയോട് പറയട്ടെ.
നല്ല മറവി.
കൊച്ചൊക്കെ ഒന്ന് വന്നാ മതി. അവേ ആ മോള് പുറപ്പെട്ടാ?
ഇല്ലമ്മ, അതാ പർദ്ദ ഇടണം.
അതെ മോളെ, ഞാൻ നിന്നോട് പറയാൻ മറന്നു.
ഉം. എന്തമ്മാ?
അതാ പറഞ്ഞ നേരത്തെ നാള് ഒരു കുറ്റീശ പറഞ്ഞില്ലേ, അത് ഞാൻ മറന്നു.
ആ,
ഇപ്പൊ വന്ന് പറഞ്ഞപ്പോഴ ഓർമ്മ വന്ന്. ഇന്നാ പെണ്ണിന്റെ വീട് പാർക്കലാണ്.
ഇന്നോ?
ആ അപ്പൊ ഇപ്പൊ പറയണ അത്രയും വേണ്ടപ്പെട്ട അത്രയും പറഞ്ഞിട്ട് പോയിട്ട് നീ പോവാണ്ടിരുന്ന എങ്ങനെയാന്ന് ചോദിക്കും.
അതെ. എന്നാ അത് കുഴപ്പമില്ല, എന്നാ അമ്മ പോയിക്കോ, അമ്മ പോയിക്കോ.
മോളൊറ്റക്ക് പോവോ?
ആ, അത് കുഴപ്പമില്ല, ഇവിടെ അടുത്ത് തന്നെയല്ലേ, അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല.
എന്താ നോക്കി പോവോ?
ഏ, ഞാൻ പോയിട്ട് വരാം. ഓ പോവാ, അതൊന്നും കുഴപ്പമില്ല അമ്മ. അമ്മ എന്നാ കുട്ടീഷ് പോയിക്കോ, ഞാനെന്നാ ഹോസ്പിറ്റലിലേക്ക് റെഡിയാ.
ആ മോള് നോക്കിപ്പോട്ടാ.
ആ ശരി.
ഏ ബസ്സിൽ കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കണോ.
ആ ആ കുഴപ്പമില്ല അമ്മ.
ആ എന്നാ ശരി, ഉമ്മ പുറപ്പെട്ടാ എന്നാ പോവാന്.
ആ ശരി. ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം.
നോക്കി പോയിട്ട് വരേ.
ശരി. എന്റെ നേരത്തിനൊരു ബസ് പോലും കാണാനില്ലല്ലോ. ഇനിയിപ്പോ ഇതുവരെ നടന്നു പോണ്ടേ പടച്ചോനെ.
ഏ, ഇതാരാ വിളിക്കണ ഫോണ്? ആ പറയടാ വിഷ്ണു, എന്തേ? ഞാനാ ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തുണ്ടാ. എന്തേ? താത്താനെയാ? ആ സലി താത്താനെ നീ പാവട്ടി വെച്ച് കണ്ടോ? ഇല്ല, ഞാനവിടെ ഇല്ല. ഓ, പാവട്ടിൽ വെച്ച് കണ്ടുന്നോ? ഇല്ലടാ, ഞാൻ വീടിന്റെ അടുത്തല്ലേ. അതിനൊന്നും അറിയില്ലടാ. എന്തായാലും ഞാനില്ല. ഒപ്പം ചിലപ്പോ ഉമ്മാൻ്റെ ഒപ്പൊക്കെ ആയിരിക്കും. ഏ, ഉമ്മാനെ കണ്ടില്ലേ? അറിയില്ലടാ, എന്താ കാര്യം ഞാൻ ചോദിച്ചു നോക്കട്ടെ. ആ ശരി ശരി, ഉം, ശരി എന്നാ. ഉം, പാവട്ടിയിൽ എന്തിനാ ഈ സാലി കിടന്ന് നടക്കണത്?
ഉമ്മ അവര് വന്നോണാവോ? വാതിലൊക്കെ അടച്ചു കിടക്കുന്നു. ഉമ്മ പോയിട്ടില്ലേ? അനക്കൊക്കെ കേൾക്കണ്ടല്ലോ. ഉമ്മ വാതിൽ ഉമ്മ ഉമ്മ.
ആ മോളെത്തിയാ?
ആ, നിങ്ങള് പോയിട്ട് പോന്നോ?
ആ ഞങ്ങൾ നേരത്തെ പോന്നു മോളെ, ഇവിടെ അടുത്തല്ലേ. അപ്പൊ പോയി ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം നിന്ന്.
ഉം ശരി. ആ
വലിയ എല്ലാവർക്കും അങ്ങനെ ഇല്ല, കുറച്ച് ആൾക്കാർ.
അതെ, കുറച്ചു പേരുണ്ടായിരുന്നുള്ളൂ.
മോൾക്ക് എന്താ പറഞ്ഞേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, മരുന്നും കാര്യങ്ങളൊക്കെ തന്നു, പിന്നെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അത്ര.
ഉം അതെ, നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ.
ഇല്ല, കുറച്ച് തിരക്ക് മാത്രം. നേരം വൈകോ വിചാരിച്ചു, കുഴപ്പമൊന്നുമില്ല.
എനിക്കൊരു എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല പോയ അവിടെ. പിന്നെ ഇങ്ങോട്ട് പോവാണ്ടും പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
മോളാണെങ്കിൽ പനിച്ച് വരച്ച് പോയതല്ലേ, എനിക്കൊരു സമാധാനം ഇല്ല.
ആ കുഴപ്പമില്ല.
എന്നാ വന്ന് നോക്കുമ്പോ മോള് വന്നിട്ടും ഇല്ല.
ഞാൻ പർദ്ദ ഊരിയിട്ട്.
ആ മോള് പോയി പറഞ്ഞ പോ.
ശരി.
അല്ല, നീ എവിടെ പോയിരിക്കായിരുന്നു?
ഉം.
ഈ പാവട്ടിയിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് എന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞല്ലോ.
ഞാന് സെബിക്കാനെ വിളിച്ചിട്ടുണ്ട്.
എന്ത് ഞാൻ ഷെബിക്കാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അല്ലാണ്ട് ഞാൻ എനിക്ക് ഇത്തിരി നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട്.
ഞാൻ സെബിക്കാനെ വിളിച്ചപ്പോ തിരക്കാണ്. ഞാനിന്ന് ഡോക്ടറിന്റെ അടുത്തൊക്കെ ഒന്ന് കാണാൻ പോയതായിരുന്നു.
എന്ത് ഡോക്ടറിന്റെ അടുത്തേക്ക്? അപ്പൊ നിനക്ക് ഉമ്മാനെയാ ആരെങ്കിലും വിളിച്ചിട്ട് പോയിക്കൂടെ? എന്തിനാ ഒറ്റയ്ക്കൊക്കെ പാവട്ടിക്ക് പോകേണ്ട ആവശ്യം?
ഇല്ല, ഞാന് ഉമ്മാനെ വിളിച്ചതാ. അവർക്കിന്ന് എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നില്ല.
അപ്പൊ എന്തിനാ പോവാൻ നിക്കണത്? എന്റെ അടുത്ത് വിളിച്ച് എന്റെ അടുത്ത് കാര്യം പറഞ്ഞൂടെ? ഈ ഈടെയായിട്ട് നിനക്ക് കുറച്ച് ഇത് കൂടുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. നീ ആരെ കാണാനാ പാവട്ടിക്ക് പോയത്? ആശുപത്രിക്ക് തന്നെയാണോ? എന്താ അതിനുള്ളത്?
എന്തിനാ സെബിക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്? മനുഷ്യൻ ഇപ്പം മെല്ലെ പോയി വന്ന് കേറിയുള്ളൂ. ദാ മരുന്നൊക്കെ മേടിച്ചിട്ട് തന്നെ വന്നിക്കണ്. നിങ്ങളിങ്ങനെ വന്നിട്ട് ചൂടാകുക എന്റെ അടുത്ത്.
അതിന് ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യം എന്താ? അന്നല്ലെങ്കിൽ എന്റെ അടുത്ത് വിളിച്ച് കാര്യം പറയാം, അല്ലെങ്കിൽ ഉമ്മാനെ വിളിച്ചിട്ട് ഉമ്മാനായിട്ട് പോവാ. ഇത് ഒറ്റയ്ക്ക് പോയി എന്റെ ആവശ്യം എന്താ? എന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് ചോദിക്കാ, ഇക്ക താത്താനെ പാവട്ടി വെച്ച് കണ്ടല്ലോ എന്ന്, കൊറേ നേരമായിട്ട് അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന്.
ഞാൻ വേണിച്ചിട്ട് ഒറ്റയ്ക്ക് പോയതല്ല, ഉമ്മാനെ വിളിച്ചതാണ്. ഇക്കാനെ വിളിച്ചപ്പോ തിരക്കാണ്, ഇപ്പൊ ഫോൺ വെക്കുന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചപ്പോ അവർക്ക് കുറ്റീശുണ്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു. സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്, നുണയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ സുബിക്കാനോട്.
അതെ, നീ പോണതൊക്കെ കൊള്ളാം. നീ അത് ഒറ്റയ്ക്ക് വലിയ ആണ് ആണുങ്ങളുടെ പോലെ പോയാൽ എങ്ങനെയാ? നിനക്ക് പോണത് എന്റെ അടുത്തോ ഉമ്മാടത്തൊക്കെ പറഞ്ഞിട്ട് പോയിക്കൂടെ? എന്തിനാ ഇത്ര വലിയ അധികാരം കാണിക്കാൻ നിക്കണത്?
ഞാൻ ഇക്കാന്റെ അടുത്ത് മാത്രമേ പറയാത്തുള്ളൂ, ഉമ്മാന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടല്ലേ.
എന്റെ അടുത്ത് മാത്രം. നമ്മുടെ കുടുംബത്തെ അങ്ങനെ ആരും ഒറ്റയ്ക്ക് അങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കാറോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ അങ്ങനെ പോവാറില്ല. ഉമ്മാനെ ആരെങ്കിലും വിളിച്ചിട്ട് പോവന്നെ. അവിടെ പോയ സ്ഥ- സ്ഥലത്ത് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ? അല്ലെങ്കിൽ ഇത്തിരി കൂടുതലാ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു വില വെക്കാത്ത പോലെ നിപ്പും നടപ്പും നോട്ടവും ഒക്കെ.
അങ്ങനെയൊന്നും ഇല്ല ഇക്ക, എനിക്ക് തീരെ വയ്യ. നിങ്ങളടുത്ത് മറുപടി പറയാൻ പോലും എനിക്ക് വയ്യ. അതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാണ്ട് നിക്കണത്. ഉമ്മാനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്ക്. ഞാൻ പറഞ്ഞത് അവര് വിളിച്ചതാണ്. അപ്പൊ ഉപ്പ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉമ്മനെ കുറ്റീഷിന് പോയിട്ടുണ്ടായിരുന്നു.
ഇന്ന് പോവാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, നാളെ ഒരു ദിവസം അല്ലെങ്കിൽ വേറെ ദിവസം പോവാലോ.
ഞാൻ
ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഉമ്മ ഫ്രീ ആവുന്ന സമയത്ത് പോവാലോ.
ഞാൻ എന്തെങ്കിലും പറയണ നിങ്ങളെ കേട്ടിട്ടുണ്ടാ? ഞാൻ എന്തെങ്കിലും പറയണത് ഇക്ക കേൾക്കുന്നുണ്ടാ? എനിക്ക് ഒന്ന് വയ്യാന്ന് പറഞ്ഞ പോലെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണില്ല. പിന്നെ ഞാൻ ആരുടെ അടുത്ത് ഇപ്പൊ വിഷമം പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകാൻ പറയണ? ഇക്കാക്ക് ഞാൻ രാവിലെ തന്നെ വിളിച്ചപ്പോ എന്താ പറഞ്ഞ, എനിക്കിപ്പോ തിരക്കാണ്, കൊറേ ആയിരത്തെട്ട് പണികളുണ്ട്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണ തന്നെയല്ലേ നിങ്ങള് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടല്ലേ ഇക്ക ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
എന്താ ഇവിടെ കൊറേ നേരമായല്ലോ ഒരേ ബഹളം, എന്താ പറ്റി?
എന്തൊക്കെ പറഞ്ഞാലും ഉമ്മ എന്തൊക്കെ പറയണത്? നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞിരിക്കുക, എനിക്ക് താത്താനെ പാവട്ടി വെച്ച് കണ്ടല്ലോ, കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇക്ക അവിടെ ഉണ്ടോന്ന്.
ഉമ്മാനോട് ഞാൻ പറഞ്ഞിട്ട് തന്നെയല്ലേ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ എന്തിനാ ഈ ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യം? എന്തിനാ പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യം? ഉമ്മ ഇല്ലെങ്കിലും ഞാനില്ലെങ്കിലും വേറൊരു ദിവസം പോവാ. എന്തിനാ ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യം? പാവട്ടിയിൽ കുറെ നേരം വെച്ച് കണ്ടല്ലോ എന്ന് എന്തിനാ അവിടെ ഒക്കെ പോയി നിക്കണത്?
അതെ മോ മോനെ, അവൾക്ക് പൊള്ളണ പനിയായിരുന്നു. ഉമ്മാനെയും കൊണ്ട് ഡോക്ടറത്തേക്ക് പോവാന്ന് എന്നോട് വന്ന് ചോദിച്ചു, ഉമ്മ എന്റെ കൂടെ ഒന്ന് വരുവോ പോവാന്ന്.
അതൊക്കെ കള്ള പനിയാണ്. കൊറേ ദിവസമായി എന്റെ അടുത്ത് പറയണത്, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ, അങ്ങോട്ട് കറങ്ങാൻ പോയാലോ ഇങ്ങോട്ട് കറങ്ങാൻ പോയാലോ.
അങ്ങനെയൊന്നും പറയല്ലേ മോനെ, കള്ളപ്പനി.
ഇപ്പൊ ഞാനില്ലാന്ന് മനസ്സിലായി ഒറ്റയ്ക്ക് പോയതാന്ന് തോന്നുന്നു എനിക്ക്.
ഞാൻ എങ്ങോട്ടും കറങ്ങാൻ വിളിച്ചിട്ടില്ല.
ഒറ്റയ്ക്ക് പോയതല്ലേ ഡോക്ടറത്തേക്ക് പോകണ്ട, അതിന് ഇതാണ്ടേ നല്ല പനി, പൊള്ളണ പനി.
ആശുപത്രിക്ക് ചെക്കപ്പിനാണ് വിളിച്ചോണ്ടിരുന്നത്.
അപ്പൊ മോൾ ഒറ്റയ്ക്ക് പോകുമോ ചോദിച്ചാ ഞാൻ പോകുമ്മ.
അന്ന് ഉമ്മാക്കൊന്ന് കൂടെ ഉമ്മാക്ക് എന്തിനാ അത്ര മറക്കണ പണി?
അതെ അല്ല, ഉമ്മ പോവാന്ന് വെച്ചിട്ട് ഇരുന്ന അപ്പോഴാണ് എനിക്ക് ഓർമ്മയില്ല മോനെ, എന്റെ ശ്രീ കുടുംബശ്രീയിലെ ഒരു പെൺകുട്ടിയുടെ വീട് കുറ്റിച്ചായിരുന്നു. അപ്പൊ പിന്നെ ചോദിച്ചപ്പോ എന്നാ ഉമ്മ പോയിട്ട് വാ, ഉമ്മല്ലേ പോണ്ടത്, ആർക്കും ഇല്ല അത്ര വേണ്ടപ്പെട്ട അത്രയും പറഞ്ഞിട്ട് പോയപ്പോ പിന്നെ ഉപ്പ പറഞ്ഞ് നീ പോവാണ്ട് അങ്ങനെ ശരിയാകുക,
ഒന്നുമല്ല, ഞാൻ കൊറേ ശ്രദ്ധിക്കുന്നു. ഒന്നുമല്ല, ആവശ്യമില്ലാണ്ടേ ഇപ്പൊ കൊറേ ആയിട്ട് എന്തൊക്കെയോ പരിപാടികളുണ്ട്. അതാണ് എനിക്ക് മൊത്തത്തിലാകെ പ്രശ്നം.
ഒരു പരിപാടി ഇല്ല, നീ ആവശ്യമില്ലാണ്ട് ഓരോന്ന് ആ പെൺകുട്ടിയുടെ മക്കിട്ട് കാരണം നീ നിന്ന് കൊണ്ടുപോണ്ടതാ.
ഉമ്മാക്ക് എന്താണ് എന്നാ പനിയാന്നുണ്ടെങ്കിൽ എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞൂടെ?
നിനക്കറിയില്ലേ അവള് ഇന്നലെ രാത്രി പനിച്ചു മറിച്ച് കിടന്നല്ലേ, അപ്പൊ മോനക്കറിയില്ലേ?
എനിക്കറിയില്ല. എന്റെ അടുത്ത് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇക്ക എവിടെയാണ് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അന്നമ്മ ജോലി സ്ഥലത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന പണിയാ, അതിന്റെ ഇടയിൽ എവിടെയാണ് എവിടെയാണ് ഫോൺ വെക്കുന്നു പറഞ്ഞു. എന്നാ പനിയാണ് എന്തേലും കാര്യം പറഞ്ഞൂടെ? അങ്ങനെ ഞാൻ എന്ത് പണിയാണ് തിരക്കുണ്ടെങ്കിൽ ഓടി വരില്ലേ, ഞാൻ കൊണ്ടുപോകൂലേ?
അത് സാരല്ല മോനെ, പോയൊക്കെ ഒന്ന് പഠിക്കട്ടെ പുറത്തേക്ക് ഇറങ്ങിട്ട്. ഇതിപ്പോ പോയി വന്നില്ലേ, എന്താ പ്രശ്നം? അങ്ങനെ പെൺകുട്ടികളല്ലേ, അവര് പഠിച്ച കുട്ടികളല്ലേ, ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി വരട്ടെ. എന്നും ഉമ്മയും നീയും ഉണ്ടാകുമോ? ചില ദിവസം ഒറ്റക്ക് പോകേണ്ട വരുമ്പളോ. അപ്പൊ ഒന്ന് പോയി വരട്ടെ, ഇവിടത്തോളം തന്നെയല്ലേ, ഒന്നും കുഴപ്പമില്ല. എന്റെ കൂട്ടുകാരൻ കണ്ടത് അവൾ ആസ്പത്രിയിൽ പോകുമ്പോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്തൊക്കാ ഇത്താനെ കണ്ടല്ലോ എന്ന് വിളിച്ച് പറഞ്ഞ, അതിന് മാത്രം നിനക്ക് ഇത്ര ദേഷ്യം വരേണ്ട ആവശ്യമൊന്നുമില്ല, വയ്യാണ്ട് ആസ്പത്രിയിൽ പോയതല്ലേ. ഞാൻ എന്തോന്ന് വിചാരിച്ച് പണിയെടുക്കണമെന്ന് ഇട്ടിട്ട് ഓടി വന്നതാ നിങ്ങളെ വർത്താനം കേട്ടപ്പോ. അല്ലാണ്ട് മോൻ ചീത്ത പറയണ്ട, അത് പാവം വയ്യാണ്ട് പോയി വന്നാണ് ഈ നട്ടപ്പാറ വെയിലത്ത്, ഇനി അതിനിട്ടിട്ട് ചീത്ത പറയാൻ നിക്കണ്ട നീ.
അതെ, ഉമ്മ വല്ലാണ്ടൊന്നും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ടട്ടാ. ഇവരെയൊക്കെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിയില്ലെങ്കിൽ കണ്ടില്ല, നമ്മുടെ തലയിൽ കയറി മിളകരിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട.
മോനൊന്നും ഉണ്ടായിരുന്നേ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയരുത്.
ഉമ്മ ഉയ്യോ, ഉമ്മാക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഉമ്മ ഉമ്മ പറയണൊന്ന് മനസ്സിലാക്ക്.
ആ ഒരു മേലെ കയറി മുളകരക്കലും ഇല്ല, അങ്ങനെയുള്ള കുട്ടിയൊന്നല്ല.
ഉം
എനിക്കറിഞ്ഞൂടെ എന്റെ മരുമോളെ പറ്റിയിട്ട്.
മരുമകള് ഉമ്മ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിന്നോ, ഞാൻ പറയുമ്പോ അതിനൊരു വിലയും തരില്ല.
മോനാണ് ഒക്കെ വില തരും. വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയാം. മോളത് കേട്ടിട്ടൊന്നും വിഷമിക്കണ്ട, ഈ മിണ്ടാനിക്ക അവനെ അതാരോ വിളിച്ച് പറഞ്ഞ് മോള് പറഞ്ഞില്ലല്ലോ, ആ ദേഷ്യത്തിൽ അവനൊന്നും പറഞ്ഞിട്ട് പോകണം. മോളതൊന്നും കാര്യാക്കണ്ട കേട്ടാ. മോളാ മരുന്ന് നമ്മ ഭക്ഷണം എടുത്ത് വെക്ക, കഴിച്ചിട്ടേ മരുന്ന് കഴിക്ക്. വെറുതെ ആവശ്യമില്ലാണ്ട് എന്ത് ഈ മക്കളിങ്ങനെ തല്ലുകൂടിയാല് മുഖാമുഖം നോക്കിയാ കീരിയും പാമ്പും പോലെ എന്ത് പറ്റിയാ പറ്റുള്ളൂ. ഒന്ന് പറയാണ്ട് പോയൊരു മോന് ദേഷ്യം വന്നു.
ഉമ്മ അതെ, ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങളൊന്നും പറയണ്ട.
ആ എന്താ മോളെ,
എനിക്ക് ഒന്നാമത് ഇപ്പൊ തീരെ വയ്യ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ കിടികിടിന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ പെരയിൽ എങ്ങാനും പോയി നിൽക്കാം. അതാവുമ്പോ എനിക്ക് ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങോട്ട് വരാലോ. പോട്ടെ എന്നാ.
മോൾക്ക് വയ്യെങ്കിൽ പൊക്കോ, കുഴപ്പമില്ല. മോളുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റം. നല്ല ക്ഷീണുണ്ട് മുഖത്തും, നല്ല നല്ല പനിയും ക്ഷീണുണ്ട്. മോള് പോവുകയാണെങ്കിൽ പൊയ്ക്കോ, അത് പോകണ്ടെന്ന് ഞാൻ പറയണില്ല. നിക്ക അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ മോള് അത് അവൻ വെറുതെ അങ്ങനെ പെട്ടെന്ന്
അത് പറഞ്ഞെന്ന് വെച്ചിട്ട് പോവൊന്നുമല്ല. അതെപ്പോഴും ഇങ്ങനെ തന്നെ, എന്തിനും ഒന്നൊന്നും മനസ്സിലാക്കാണ്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കും. എനിക്ക് അതിലൊന്നും വിഷമമില്ല. അതാവുമ്പോ അവിടുന്ന് അടുത്ത് തന്നെയല്ലേ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ.
ഉം ഉം
ആകുമ്പോ എനിക്ക് എളുപ്പമായി. പിന്നെ ആരെങ്കിലുമൊക്കെ കൂടെ വരാനും ഉണ്ടാവും.
എന്നാ മോള് പോവുകയാണെങ്കിൽ പൊക്കോ, കുഴപ്പമൊന്നുമില്ല. ആരും ഇപ്പൊ ഉണ്ടാക്കണ?
വേണ്ട.
അപ്പൊ സെഫി മോനെ കൊണ്ടാക്കി തരും, കുഴപ്പമില്ല.
ഉം.
മോള് പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വായോ, ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടേ.
ഉം.
അപ്പൊ മോള് അവിടെ ആകുമ്പോ കുഴപ്പമില്ലല്ലോ.
ഉം. ഞാൻ ഇനിയിപ്പോ പോണെന്നും പറയണ്ടേ, ഇക്ക ഇനിയിപ്പോ അത് കേട്ടിട്ട് ചീത്ത പറയാൻ നിക്കോ? എനിക്ക് പേടിയാവണ്ട്.
അതൊന്നും പറയില്ല, അവനോട് ഞാൻ സംസാരിച്ചോളൂ.
ഉമ്മ പറയൂന്ന്.
ഓ, ഞാൻ സംസാരിച്ചോളൂ. മോള് അങ്ങനെയാണെങ്കിൽ മോള് പൊക്കിപ്പോയി ഒരാഴ്ച നിന്നിട്ട് വായോ, ഒന്നും കുഴപ്പമില്ല.
ഉം. ശരി. ഒന്നും മനസ്സിലാക്കണില്ല, അതാണ് എനിക്ക് വിഷമം.
മോള് വിഷമിക്കണ്ട, അത് അവനറിയാത്തത് കൊണ്ടല്ലേ. അതേ, അവൻ ഇന്നലെ നീ ഡോ അല്ല ഡോക്ടറെ പോകുമ്പോ പറഞ്ഞില്ലല്ലോ, അവര് ഇതാണല്ലേ, വേറെ ഒന്നുമല്ല, അവനൊക്കെ നല്ല സ്നേഹമുള്ള കുട്ടിയാ. അപ്പൊ അതൊന്നും നീ കാര്യാക്കണ്ട ട്ടാ. മോൾക്ക് ക്ഷീണം കാര്യങ്ങളുണ്ടെങ്കിൽ മോള് പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വായോ.
ഉം.
ഇവിടത്തെ ഒരു കാര്യങ്ങൾ അവിടെ അമ്മാന്റെ അടുത്തൊന്നും ചെന്ന് പറയണ്ട, അമ്മക്ക് ഭയങ്കര വിഷമാകും അത് ട്ടാ. നമ്മളോടുള്ളത് നമ്മളെ കുടുംബ കാര്യങ്ങളൊന്നും അവിടെ ചെന്ന് പറയരുത് മോളെ. അപ്പൊ അത് നിനക്കും കൂടി നിന്റെ മാപ്പിളിനെ പറ്റിയിട്ടല്ലേ മോള് പറയില്ല, എങ്കിലും ഞാൻ പറയാണ് ട്ടാ.
ഉം.
മോള് പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് വായോ, കുഴപ്പമൊന്നുമില്ല. അതിനൊന്നും അവനൊന്നും പറയില്ല, ഉമ്മ പറഞ്ഞോണ്ട് ട്ടാ.
ഉം. ശരി.
ആവശ്യമില്ലാണ്ട് ആ കുട്ടീനെ ഇട്ടിട്ട് ഓരോന്ന് പറയും അവൻ. അല്ലെങ്കിലും ഞാൻ നോക്കണ്ട, ആ കുട്ടിയുടെ കാര്യത്തിന് ഒരു ഇതില്ല അവനക്ക്. എന്നിട്ട് അത് ആശുപത്രിയിൽ പോയപ്പോ അവനക്ക് ചൂടാകണത്ര.